ഹായ് ഫ്രണ്ട്സ്, രണ്ടു ദിവസം മുമ്പേ ഒരു ലോറി അപകടം പറ്റിയ സംഭവമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോറി തടി ലോറിയായിട്ട് വന്നതാണ്. ആ വണ്ടി ഡ്രൈവർക്ക് പ്രഷറോ ബി പി എന്തോ കൂടി അങ്ങനെ കൺട്രോൾ പോയി വണ്ടി ഈ സ്ഥലത്തോട്ട് മറിഞ്ഞതാണ് കേട്ടോ. ആ മറി മറിയക്കത്തിൽ ആ വണ്ടിയുടെ വീലുൾപ്പെടെ ഫ്രണ്ട് വീൽ ഉൾപ്പെടെ ഇളവി മാറിയ ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തടി തടി ഫുള്ള് മാറ്റിയില്ലേ ഇവിടുന്ന്?
മാറ്റി, ഇന്നലെ മാറ്റി.
ഇന്നലെ മാറ്റിയില്ലേ? ആ വീടിന്റെ മുൻവശത്തെ ഒരു മേൽക്കൂരയൊക്കെ ഉണ്ടായിരുന്നു. ഈ കാണുന്ന ഈ വീട് പുതിയൊരു വീടാണ്. അതിന്റെ മേൽക്കൂരയൊക്കെ തകർന്ന് അപ്പുറത്തോട്ട് പോയിരിക്കുകയാണ്. മതിലെല്ലാം ഫുള്ള് പോയി. ഈ സൈഡിലെ മതിൽ ഫുള്ള് പോയിരിക്കുകയാണ്. ഇതാ വീടിന്റെ അകത്തെ കാഴ്ച. ഒരു ഫ്രണ്ട് ഒരു കവാടം പോലും സംഭവം ഉണ്ട്. അതൊക്കെ ഇടി ഇളവി മാറി കിടക്കുന്നുണ്ടോ? ഇതെപ്പോഴാ സംഭവിച്ചത്? പകലാന്നോ രാത്രി ഏഴ്?
രാത്രി ഏഴേ മുക്കാലിന്.
ചേട്ടൻ സ്ഥലത്തുണ്ടായിരുന്നോ? ഡ്രൈവർക്ക് വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ?
ഡ്രൈവർക്കും കണ്ടക്ടർ കിളിക്കും ഒന്നും പറ്റിയില്ല.
ഒന്നും പറ്റിയില്ല. രണ്ടുപേർക്കൊന്നും പറ്റിയില്ലല്ലേ? അതന്നെ വലിയ ഭാഗ്യമില്ലേ?
ഇത് ഫുള്ള് മറിഞ്ഞു പോയതാണ്. ഇത് നോത്താ ആ വണ്ടിയായിട്ട് മൊത്തം മറിഞ്ഞു പോയത്.
ലോഡ് മറിഞ്ഞല്ലേ? ഓ, മൊത്തത്തിൽ മറിഞ്ഞു പോയി. ഇപ്പൊ നൂത്ത് വെച്ചേക്കുവല്ലേ?
ഇങ്ങോട്ട് വെച്ചേക്കില്ല.
തടി ഇരുന്നതുകൊണ്ടായിരിക്കും ഇത്രയും സംഭവം ഇങ്ങനെ ഇടിഞ്ഞു പോയതല്ലേ? നല്ല ലോഡല്ലായിരുന്നോ ഹെവി ക്യാബിനെക്കാട്ടി കൂടുതൽ.
ക്യാബിനേക്കാളും പൊക്കമായിരുന്നു. പിന്നെ ഞങ്ങൾ കണ്ടോണ്ടിരിക്കും വണ്ടി വരുന്നത് വല്ല.
ആ ഷോ,
ഇവിടെ നിന്നാ പണിയാണ്. ഓരോരുത്തർ വന്ന് ഐഡിയ ചോദിക്കും. അപ്പുറത്തായിരുന്നു മാറി.
നമ്മളെ മുമ്പിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നൊരു ചേട്ടമുണ്ട്. ഇവിടെ നിന്ന പ്രശ്നമാണ്, ഓരോരുത്തർ ഇങ്ങനെ വന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക, അതെല്ലാം പറഞ്ഞ് വിവരിച്ചു കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് അദ്ദേഹം ഇവിടുന്ന് പോയി കേട്ടോ. അശോക് ലൈലൻഡിന്റെ വണ്ടിയാണ് കേട്ടോ. വലിയ ബട്ടാ ഒരു വണ്ടി കേട്ടോ, വലിയ വണ്ടിയാണ്. ആ റോഡിന്റെ സൈഡിലാണ് രാത്രി ഏഴര ഏഴര ടൈമായെന്ന് തോന്നുന്നു. ആ സമയത്താണ് ഈ സംഭവം തടി ലോറി എന്ന് വെച്ചാൽ ഒരു ലോറിക്ക് തടി കൊണ്ടുപോകുമ്പോൾ അറിയാം, റബ്ബർ റബ്ബർ തടി എന്ന് പറഞ്ഞാൽ ലോറിയെക്കാട്ടി ഒരുപാട് ഉയരത്തിലാണ് കൊണ്ടുവന്നത്. ആ ലോറിയായിരുന്നു സൈഡും കണ്ട് കൊടുക്കുക, അല്ലെ അദ്ദേഹത്തിന് എന്തോ പ്രഷറോ ബി പിയോ കൂടി എന്നാ പറയുന്നത്. അങ്ങനെ സൈഡിലോട്ട് മറിഞ്ഞെന്നാണ് പറയുന്നത്. ഇങ്ങനെ കണ്ടോ, സൈഡിലോട്ട് ഇടിച്ചു കയറിയല്ല, മറിഞ്ഞ് കിടക്കുവാണ് ഇങ്ങോട്ട്. ലോഡ് ഉണ്ടായതുകൊണ്ട് ഇങ്ങോട്ട് ഫുള്ള് ചരിഞ്ഞ് ഇങ്ങോട്ട് വീണേ. നമ്മളെ വീഡിയോ കാണുന്നവർക്ക് പലർക്കും അറിയാൻ പറ്റിയത് എന്താ സംഭവിച്ചെന്നുള്ളത്. ചിലപ്പം ഇത് നേരിട്ട് കണ്ടിട്ടുള്ള ആൾക്കാരും കാണുമായിരിക്കും. അന്നേരം നിങ്ങൾ അഭിപ്രായം എന്തായാലും പറയാൻ മറക്കണ്ട. പക്ഷെ ലോറിയുടെ വീലിന്റെ അവസ്ഥയൊക്കെ കണ്ടോ? ഫ്രണ്ട് വീലാണ് ഈ ഇളകി കിടക്കുന്നത്. ലോറിയുടെ ഫ്രണ്ട് വീലിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ലോറിയുടെ ഫ്രണ്ട് ഗ്ലാസ് എല്ലാം തകർന്നു, ക്യാബിനും കുറെ ആ സൈഡെല്ലാം തകർന്നു കേട്ടോ. ആ സൈഡ് ഫുള്ള് ക്യാബിൻ തകർന്നു. എന്തായാലും ഡ്രൈവർക്കോ ക്ലീക്കോ ക്ലീനർക്കോ ഒന്നും ഒന്നും പറ്റിയിട്ടില്ല എന്നാ പറഞ്ഞിരിക്കുന്നത്. ലോഡും ഫുള്ള് ഇന്നലെ തടിയിലോ തടിയല്ലായിരുന്നു, ആ തടി മൊത്തം ഇന്നലെ ഇവിടുന്ന് മാറ്റി എന്നാ പറയുന്നത്. ഇപ്പൊ ലോറി മാത്രം നിലവിലുള്ളൂ.
അതുകൂടാതെ തന്നെ ഇവിടെ തന്നെ ഏകദേശം മൂന്ന് നാല് പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ പോസ്റ്റെല്ലാം തകർന്നു എന്നാണ് പറഞ്ഞത്. അതിന്റെ ലൈൻ കമ്പിയൊക്കെ ഈ താഴെ കൂടെ ഇങ്ങനെ പോയി കിടക്കുന്നത് അവിടെ കിടപ്പുണ്ട്. എന്നാലും ആ വീടിന്റെ ഫ്രണ്ടിലത്തെ ഒരു കവാടമുണ്ട്, ആ കവാടം ഫുള്ള് തകർന്നു പോയി കേട്ടോ. അന്നേരം വീടിനൊന്നും പറ്റിയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അല്ല, നിലവിൽ വീടിനൊന്നും പറ്റില്ല, കവാടം ഫുള്ള് തകർന്നു പോയിട്ടുണ്ട്, വീടിനൊന്നും പറ്റിയിട്ടില്ല. ലൈൻ കമ്പി കിടക്കണം കേട്ടോ, ഫുള്ള് പൊട്ടിക്കിടക്കുവാണ്. പോസ്റ്റൊക്കെ എടുത്ത് മാറ്റിയെന്നും തോന്നുന്നു ഇവിടുന്നല്ല. അത് ആ റീകണക്ഷൻ കൊടുത്തെന്ന് തോന്നുന്നു കേട്ടോ, ലൈനെല്ലാം തിരിച്ചു കൊടുത്തെന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ ബാക്കി വേസ്റ്റ് ആയിരിക്കും കിടക്കുന്നതൊക്കെ. അല്ല, പോസ്റ്റ് അകത്ത് കിടക്കുന്നത്, ഇതൊരു പോസ്റ്റാട്ടോ ഈ കിടക്കുന്നത്. ഓക്കെ, ഞാനിപ്പം തിരുവല്ലയിൽ നിന്ന് വന്നുകൊണ്ടിരുന്ന വഴിയാണ്. തിരുവല്ലയിൽ നിന്ന് ഞാൻ കൊല്ലത്തോട്ട് പോവുമായിരുന്നു. എന്നിട്ട് പോകുന്ന വഴിക്കാണ് കണ്ടത് ചാരുമൂടിന് മുമ്പായിട്ടാണ് ഈ സംഭവം ഇപ്പം കാണാൻ കഴിഞ്ഞതേ. ഓക്കെ, അന്നേരം നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. മൂന്നാല് ടയർ ആ വീല് ഊരി ഇങ്ങനെ നടക്കുന്ന കണ്ടപ്പോഴാണ് എനിക്ക് സാധാരണ ഇങ്ങനെ വീലൊന്നും ഊരി പോകുന്നേ അല്ലല്ലേ, ഫുള്ള് പൊട്ടിമാറി, അവിടെ നിന്നെല്ലാം പൊട്ടിമാറിയിരിക്കുവാണ്.